കുറേ പേർക്കുള്ള സംശയമാണ്, ഇതുപോലുള്ള maxi ക്ലോത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, എങ്ങനെയാണ് അത് സെയിൽ ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്ക് കുറച്ച് തിരക്കാണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ നൈറ്റി ക്ലോത്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തതൊക്കെ ഞാൻ പെട്ടെന്ന് സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. സ്റ്റാറ്റസ് ഇട്ട് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആ ഒരു സ്റ്റാറ്റസ് ഇട്ട എല്ലാ ക്ലോത്തും നൈറ്റീസിനായിട്ടുള്ള ഓർഡേഴ്സ് കിട്ടി കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇപ്രാവശ്യം എടുത്തിട്ടുള്ള മാക്സിമം എല്ലാ ക്ലോത്തും, എല്ലാ ക്ലോത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാ ഒരു എന്താ പറയുക, ഒരു വീട്ടിൽ നിന്ന് തന്നെ ഒരു പത്തും പന്ത്രണ്ടും ക്ലോത്തായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് എന്താ, അവർ ഓൾറെഡി എടുക്കുന്നവരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലോത്ത് കാണുമ്പോൾ നൈറ്റീസൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴായാലും അവർക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാറ്റസ് വെക്കുക. നിങ്ങൾ ഓർഡേഴ്സ് എങ്ങനെയാണ് കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു വർക്കിൻ്റെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ എന്തായാലും അതൊക്കെ കണ്ടിട്ട് നിങ്ങളെ ഇൻഫോം ചെയ്യും. ഓക്കെ, എൻക്വയറി എന്തായാലും ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സ്റ്റാറ്റസ് ഇടാനും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും കൊടുക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഞാൻ മുന്നേ ഒരു ക്ലോത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു നൈറ്റിയുടെ. അപ്പോൾ അതിൽ എന്താണ് ഇൻക്ലൂഡ് ആവാത്ത കുറച്ച് ക്ലോത്തും കൂടെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഞാനൊരു നൈറ്റി ക്ലോത്തിനെ കൊണ്ടൊരു സ്ലിറ്റുള്ള ടോപ്പിനായിട്ടുള്ള മെഷർമെൻറ്റ്സ് വെച്ച് കട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എനിക്ക് പേഴ്സണലി ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് അല്ലെങ്കിൽ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലുള്ള ക്ലോത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സെയിൽ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാണോ ഒന്ന് വിശദീകരിച്ച് പറയുമോ എന്നുള്ളത്. കട്ടിങ്ങിൻ്റെ സമയത്ത് ഞാൻ അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എന്നാലും പുതിയ കൂട്ടുകാർ വരുന്ന സമയത്ത് അവർക്കും കൂടെ കാണണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോസ് എന്തായാലും ചെയ്യും. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ എപ്പോഴും മാക്സിമം ക്ലോത്ത് നമ്മൾ നല്ല രീതിയിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കിയിട്ട് തന്നെ എടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഒരു ഒരു തവണ ഇതുപോലെ ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതിൽ ഒരു മെറ്റീരിയലിൽ മാത്രം ഒരു ക്രോസ് കട്ടിങ് വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് നൈറ്റിക്ക് പറ്റത്തില്ല, ആ ഒരു മെഷർമെൻറ്റ്സിൽ നമുക്ക് നൈറ്റിക്ക് പറ്റാത്തത് കൊണ്ട് ആ ഒരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടത് നൈ ഒരു സ്ലിറ്റുള്ള ഒരു സൽവാറാണ് തയ്ക്കാൻ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കഴിഞ്ഞ വീഡിയോസായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ നൈറ്റീസിനുള്ള ക്ലോത്ത് ഇതുപോലെ രണ്ട് തൊണ്ണൂറിൻ്റെ ഒക്കെ ക്ലോത്ത് കിട്ടുന്ന സമയത്ത് നമ്മളത് മാക്സിമം നിവർത്തി നോക്കി അതിലുള്ള എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ മാക്സിമം ഇരുന്ന് ടൈം എടുത്ത് അത് നോക്കിയിട്ട് വേണം കൊണ്ടുവരാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാരണം അവരെത്രത്തോളം നല്ല രീതിയിലാണ് ക്ലോത്ത് സെയിൽ ചെയ്യുക എന്നുള്ളത് എനിക്കത്രയും അറിഞ്ഞുകൂടാ. ഞാൻ ഇതുവരെ ഓൺലൈനിൽ ക്ലോത്ത് എടുത്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു അഞ്ചോ അല്ലെങ്കിൽ ഒരു എട്ടോ പത്തോ പീസ് നിങ്ങൾ എടുത്തിട്ട് അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ തുടർന്നും നിങ്ങൾക്ക് ക്ലോത്ത് എടുക്കാം കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാർ ഏതാണ് ക്ലോത്ത് എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണ് കമ്പനിയുടെ പേര്, കുമാർ പ്രിൻ്റ് എന്നാണ് കമ്പനിയുടെ പേരെന്ന് എനിക്ക് തോന്നുന്നു. അറിഞ്ഞുകൂടാ കമ്പനിയുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ക്ലോത്ത് എടുക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂർ ശിവശക്തി സ്റ്റോറിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. ശിവശക്തിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു ക്ലോത്ത് കാണിക്കുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും കൂടെ ഞാൻ ആ ഒരു അഡ്രസ്സും കാര്യങ്ങളും പിൻ ചെയ്യാം. എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് നഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ടുള്ള മാക്സിമം വെറൈറ്റി ആയിട്ടുള്ള മെത്തേഡ്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ക്ലോത്തിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് കൂടുതൽ ഇത് ഈ ഒരു ഫ്രണ്ട് പീസ് കണ്ടു, ഈ ഒരു പീസും അതിൻ്റെ താഴത്തുള്ള ആ ഒരു ബ്ലാക്ക് പീസുമാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായതാണ് കേട്ടോ. പിന്നെ നമുക്കിത് സെയിൽ ചെയ്യാനുള്ളതാണ്. എല്ലാ ക്ലോത്തിലും നമുക്ക് ഓരോന്ന് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല. പിന്നെ നമുക്കതിനായിട്ടൊരു എക്സ്ട്രാ എടുത്ത് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ളതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതൊക്കെ ഓർഡേഴ്സ് വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ എന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാനിതിനായിട്ടുള്ള സിബ് ഒരു പെർ മീറ്റർ ആയിട്ട് തന്നെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ഞാൻ എടുത്തേക്കുന്നത് ഒരു പത്തും പന്ത്രണ്ടും സിബ് സെപ്പറേറ്റ് വാങ്ങിയിട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി ഇപ്രാവശ്യം അങ്ങനെ വേണ്ട, ഒരു പത്ത് മീറ്റർ സിബും അതിൻ്റെ ഒരു ഇരുപതോളം റണ്ണറും നമുക്ക് എടുത്തിട്ടാകുമ്പം അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, അതാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ മാക്സിമം നമ്മൾ റേറ്റ് കുറഞ്ഞിട്ട് എങ്ങനെയാണോ നമുക്ക് കിട്ടുക ആ ഒരു രീതിയിൽ വേണം ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിനായിട്ടുള്ള ത്രെഡും നെക്കിൻ്റെ ഡിസൈനും ഒക്കെ ചെയ്ത് നോക്കുക. ഞാനതിൽ കുറച്ച് നൈറ്റീസിലൊക്കെ ഡയറക്റ്റ് ഇത് ക്ലോത്ത് വെച്ചിട്ട് തന്നെ നെക്ക് ചെയ്താലോ എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കൂട്ടോ. വീഡിയോസൊന്നും ലേറ്റ് ആവാതെ ഇടുന്നതാണ്. അപ്പോൾ കുറച്ച് എന്താണ് ഡിലേ ആവുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ടാകുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ ആരും വീഡിയോസ് ഇല്ലയെന്നൊന്നും കരുതിയിട്ട് നമ്മുടെ ചാനലൊന്നും ഇട്ടേച്ച് പോവരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസിനുമായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക കേട്ടോ. പിന്നെ ഇത് കണ്ടോ, അജ്രക്കിലെ ഒരു പ്രത്യേകതരം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ക്ലോത്താണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇതിനും ഓർഡേഴ്സ് ഉണ്ട്. ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് മാക്സിമം സെയിൽ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് വീണ്ടും ഓർഡേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിലൊന്നും ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്ലോത്തിൻ്റെ ഒക്കെ വീഡിയോസ്. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്കാണ് വീണ്ടും കാണിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.